എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഫ്രണ്ട്സുകൾക്കും നമ്മുടെ വിനീതമായ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഓരോ നാളുകാരെക്കുറിച്ചാണ്. പൂരം നാളുകാർ അവർക്ക് നല്ല പൂരം നാളുകാർ ആദിത്യ ദശയിലാണ് നല്ലതാണ്. പൂരം നാളുകാർക്ക് നല്ല ഉയർച്ചയുണ്ടാകും. അവർ നല്ല നിലയിലെത്തുകയും ചെയ്യും. അവർ ശുക്രനിലാണ് ജനിക്കുന്നതൊക്കെ. അപ്പോൾ അവർക്ക് വീടും സ്ഥലങ്ങളും ഒക്കെ ഉണ്ടാകും. എല്ലാവർക്കും ജനനസമയം പോലെയൊക്കെ ഇരിക്കും കേട്ടോ. പിന്നെ തിരുവോണം നാളുകാർക്ക് എപ്പോഴും തിരിഞ്ഞ് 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 നിൽക്കുന്ന സ്വഭാവക്കാരാണ് തിരുവോണം നാളുകാർ. അവർ പറയുന്ന വാക്കിന് വില കൊടുക്കത്തുമില്ല. പറയുന്നത് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ ചെയ്ത പ്രവൃത്തി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അവർക്ക് വണ്ടി വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള യോഗമുണ്ട്. നല്ല വീടുകൾ വാങ്ങിക്കാനുള്ള യോഗമുണ്ട്. എല്ലാമുണ്ട്. നല്ല വീട് ഒക്കെ ഉണ്ടാവും. പിന്നെ ജീവിതത്തിൽ നല്ല ഉയർച്ചയുണ്ടാകുന്ന നാളുകാരാണ് തിരുവോണം നക്ഷത്രക്കാർ. എപ്പോഴും അലച്ചിലാണ് അവർക്ക്, അലച്ചിലാണ്. ജീ ജീവി അവർക്ക് കിട്ടുന്ന കല്യാണം കല്യാണത്തിൻ്റെ ഇതൊക്കെ നല്ല രീതിയിൽ വരും. പക്ഷേ വരുത്തി വെക്കുന്നവരും ഉണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ സ്വയം വരുത്തി വെക്കുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലെന്നല്ല. എന്നാലും എല്ലാം നേരെയാകും. അതുപോലെ തന്നെ അനിഴം അനിഴം നാളുകാർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുകയും അവർക്ക് നല്ല നല്ല ഉയർച്ചയുണ്ടാകുകയും അവർ ചെന്ന് കയറുന്നിടം നല്ല ഇതാവും, നല്ല ഒരു ചെല്ലുന്നിടം നല്ല ഒരു സ്ഥലത്താണ് ചെല്ലുന്നത്. അവർക്ക് വണ്ടി വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള യോഗമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ശമ്പളം മേടിക്കാനുള്ള യോഗമുണ്ട്. വിദേശവാസ യോഗമുണ്ട് അനിഴം നാളുകാർക്ക്. എല്ലാവരും നല്ല നിലയിൽ അവർക്ക് മൂന്ന് മക്കൾക്കാണ് യോഗം അനിഴം നാളുകാർക്ക്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ടൊക്കെ ഇരിക്കണം. അതാണ് പൂരം നാളുകാരുടെ. പിന്നെ പൂരം നാളുകാരെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ വാഹനം ചുണ്ടലിയാണ്. ചുണ്ടലി.
അവരാ എലി കാർന്ന് തിന്നുന്ന. പിന്നെ ഓരോ കാരണവശാലും നമ്മൾ മറ്റുള്ള പിന്നെ എല്ലാം നമ്മൾ ജനന സമയം പോലെ ഇരിക്കും. ഈ മൂന്ന് നാളുകാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് ജനന സമയം പോലെ ഇരിക്കും അവരുടെ കാര്യങ്ങളൊക്കെ. നല്ല എല്ലാ മൂന്ന് നാല് മൂന്ന് നാളുകാരും നല്ല നിലയിൽ വരും എന്ന് തീർച്ച. അവർക്ക് വണ്ടി വാഹനങ്ങൾ വാടിക്കും, സാമ്പത്തികമായിട്ട് ഉയർച്ചയുണ്ടാകും. ചിലപ്പം വയസ്സനാം കാലത്തായിരിക്കും കേട്ടോ, നമുക്കറിയാൻ പറ്റത്തില്ല. തിരുവോണം നാളുകാർക്ക് നല്ല വീടുണ്ടാകും, ഇഷ്ടംപോലെ സ്വത്ത് സ്വത്ത് വകകളുണ്ടാകുന്ന ആൾക്കാരാണ് തിരുവോണം നാളുകാർ. പിന്നെ എപ്പോഴും അലച്ചിൽ. ഈ അലച്ചിലിൽ അമ്പത് വയസ്സ് കഴിയുമ്പോൾ എല്ലാം തിരുവോണം നാളുകാർക്ക് അമ്പത് വയസ്സ് കഴിയുമ്പോൾ എല്ലാം നേരെയാകും എന്ന് ഞാൻ പറയുന്നത്.